ഈ ചിത്രങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ തമിഴ്നാട്ടിലെ ഏതോ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് നിൽക്കുന്നതെന്ന്. ഇത് നമ്മുടെ സ്വന്തം കേരളത്തിലെ ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്കിപ്പോൾ കാണാം. Petals of Life-ലേക്ക് ഏവർക്കും വീണ്ടും ഹാർദവമായ സ്വാഗതം. parappukad മഹാദേവി ക്ഷേത്രം കോട്ടയത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്.
നല്ല മഴയുള്ളൊരു ദിവസമാണ് ഞാൻ വന്നത്. ഇത് parappukad ദേവീക്ഷേത്രത്തിലോട്ട് തിരിയുന്ന വഴിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കുറേ അധികം സ്ഥലം ഒരു കുടുംബവകയായിട്ടുണ്ട്. ആ കുടുംബവകയായിട്ടുള്ള സ്ഥലത്താണ് പിന്നെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിറച്ചും കപ്പ കൃഷിയാണ് ഇവിടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ച് അധികം ഇങ്ങോട്ട് യാത്ര ചെയ്യാനുണ്ട്. അതായത് നിങ്ങൾ പിന്നെ nedungadappally എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, മല്ലപ്പള്ളിക്കും കറുകച്ചാലിനും ഒക്കെ അടുത്ത്. നെടുങ്ങാടപ്പള്ളിയിൽ വന്നിട്ട് ശാന്തിപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുന്നതാണ് ഈ ഇങ്ങോട്ട് വരാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത്, നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് Saint Mary's Girls High School മാന്താനമുണ്ട്. ആ അത് നമ്മൾ ഗൂഗിൾ മാപ്പിൽ വെച്ചിട്ട് അതിനെ ലക്ഷ്യം വെച്ച് വന്നു കഴിഞ്ഞാലും ഈ സ്ഥലത്തോട്ട് വരാം. കുറച്ച് ഉള്ളിലേക്കാണ് ഈ സ്ഥലം, പക്ഷെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ല മഴയായത് കാരണം നമുക്ക് പുറത്തൊക്കെ ഇറങ്ങി ഷൂട്ട് ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എന്തായാലും ഇത്തിരി മഴ കുറഞ്ഞിട്ടുണ്ട് ഇപ്പം. ഇതാ ഇപ്പോൾ ഞാനിപ്പോൾ ക്ഷേത്രത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ കാണാം, ഞാൻ ആ ക്ഷേത്രത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും തമിഴ്നാട്ടിലെ ഏതോ ഒരു ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഒരു പ്രതീതിയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ തോന്നുന്നത്?
എന്ത് മനോഹരമാണ് തമിഴ്നാട്ടിലെ ഒരു മധുര മീനാക്ഷി ക്ഷേത്രത്തിനെ പോലെയൊക്കെ ആണ് അതിൻ്റെ ഒരു നിർമ്മാണം എന്ന് പറയുന്നത്.
ആ ക്ഷേത്രത്തിൽ നിന്നും ഉയർന്നു വരുന്ന ഭക്തിഗാനമാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ ബ്യൂട്ടിഫുള്ളാണ്.
എന്തൊരു പോസിറ്റീവ് വൈബാണല്ലേ. അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ല മഴയായിരുന്നു, പക്ഷേ തൽക്കാലം മഴ എനിക്ക് വേണ്ടി ഒന്ന് ശമിച്ചിരിക്കുകയാണ്. നേരത്തെ ചിത്രത്തിലൊക്കെ വെള്ള നിറമായിരുന്നു ഗോപുരത്തിന് കണ്ടിരുന്നത്. ഇപ്പോൾ അത് മഞ്ഞയായി മാറിയിട്ടുണ്ട്. പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. അടുത്ത് വരുന്തോറും ഗാനത്തിൻ്റെയും കാഴ്ചയുടെയും മിഴിവ് ഉയർന്നുകൊണ്ടേയിരുന്നു. എല്ലാവരും കാമുകിമാരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനാണ് ഇത്തരം ബിൽഡിങ്ങുകൾ പണിയുന്നത്. എന്നാൽ നോക്കൂ, ഇത് ഒരു അമ്മയുടെ ആഗ്രഹം സാധിക്കുന്നതിനായി മകൻ പണിതു കൊടുത്ത തഞ്ചാവൂർ മാതൃകയിലുള്ള ഒരു ക്ഷേത്രമാണ്. മാമുണ്ട നായർ തറവാട്ടിലെ parappukad വീട്ടിൽ അമ്മുക്കുട്ടി അമ്മയുടെ ആഗ്രഹപ്രകാരം മകൻ പണികഴിപ്പിച്ച ഈ ക്ഷേത്രം പ്രകൃതി രമണീയമായ അവരുടെ ഈ കുഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു, കോട്ടയം ജില്ലയിൽ. ക്ഷേത്രത്തിനുള്ളിലേക്ക് അവർ ക്യാമറ അനുവദിക്കുന്നില്ല. മൊത്തം ഇവിടെ പത്ത് ദേവീ ദേവന്മാർക്കുള്ള ശ്രീകോവിലുകളാണുള്ളത്. പ്രധാന പ്രതിഷ്ഠ ഉമാമഹേശ്വരനാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പതിമൂന്നടി ഉയരമുള്ള ഒരു ശ്രീരാമൻ്റെ വിഗ്രഹവും അത്ര തന്നെ ഉയരമുള്ള ഹനുമാൻ്റെ വിഗ്രഹവും ഈ ക്ഷേത്രത്തിലുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്.
ഗണപതി, സരസ്വതി, ദുർഗ, ശിവൻ, സ്വാമി അയ്യപ്പൻ, മൃത്യുഞ്ജയമൂർത്തി തുടങ്ങി പത്തോളം പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലായിട്ട് വിവിധ ശ്രീകോവിലുകളിലായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തറ മുഴുവനായിട്ടും ഗ്രാനൈറ്റ് ആണ്. ക്ഷേത്രത്തിൻ്റെ ഉൾവശം അതിമനോഹരമായ കൊത്തുപണികളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അവിടേക്ക് ക്യാമറ നമുക്ക് അനുവദനീയമല്ല. പൂർണ്ണമായും തഞ്ചാവൂർ മാതൃകയിലുള്ള ആർക്കിടെക്ചറാണ്. തഞ്ചാവൂരിൽ നിന്നുള്ള ശില്പികൾ ഇവിടെ വന്ന് പതിനഞ്ച് വർഷം കൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് പണി ആരംഭിച്ചത്. അറുപത്തിയഞ്ച് കോടി രൂപയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുതൽ മുടക്ക് എന്ന് പറയുന്നത്. ഇപ്പം പെയിൻറ്റിങ്ങിന് വേ മാത്രമായി അൻപത് ലക്ഷം രൂപയാണ് അവരുപയോഗിക്കുന്നത്. ഇത്രയും സാമ്പത്തിക ചെലവുള്ളത് കാരണം ഒറ്റ നിറമടിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള ഗോപുരമുള്ള ക്ഷേത്രമാണിത്. ഈ സ്വകാര്യ കുടുംബക്ഷേത്രത്തിന് അധികം പബ്ലിസിറ്റി നൽകുന്നതിനോട് അതിൻ്റെ ഉടമസ്ഥർക്ക് താല്പര്യമില്ല. ഇവിടുത്തെ ഉത്സവം ജനുവരി മാസമാണ്. അപ്പോഴാണ് ആ ഫാമിലി അമേരിക്കയിൽ നിന്നും ഇവിടെ ഒരു മാസത്തെ അവധിക്ക് വരുന്നത്.
അങ്ങനെ parappukad മഹാദേവി ക്ഷേത്രത്തോട് വിട പറഞ്ഞു പോവുകയാണ്. യാത്രകൾ അവസാനിക്കുന്നില്ല. ഇനിയും അടുത്ത യാത്രയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.